HRC വലിയ ഹൃദയ ബന്ധം എനിക്ക് ഉണ്ട്, വളരെ കാലമായിട്ടുണ്ട്. നിങ്ങളെ ഞാൻ എന്തെന്ന് വിളിക്കണം എന്നാണ് ഒരു പ്രധാന പ്രശ്നമുള്ളത്. കാരണം നിങ്ങൾ ആരും മറക്കണ്ട, ഞാൻ അധ്യാപക ജോലി തുടങ്ങിയത് ചേർപ്പ് CNN girls ഹൈസ്കൂളിലെ താൽക്കാലികമായിട്ട് ഒരു അധ്യാപകനായിട്ടാണ് എൻ്റെ തുടങ്ങിയത്. പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് മറ്റൊരു സ്ഥലത്തേക്ക്, പൂനെയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് ഒരു നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ജോലി കിട്ടി. അത് പ്രൊമോഷനൊക്കെ കിട്ടിയപ്പോഴാണ് എന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നത് എൻ്റെ അമ്മയാണ്. അമ്മ തീരെ കിടപ്പിലായപ്പോൾ അമ്മ, അതായത് താഴെയുള്ള കൊണ്ടോ അവസാനിപ്പിക്കാൻ പറ്റില്ല. ജീവിതമുള്ളിടത്തോളം കാലം വായിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, വായന എന്ന് പറഞ്ഞാൽ കുറേ അധികം നിർവചനങ്ങളുണ്ട് വായനയ്ക്ക്, കുറേ അധികം നിർവചനങ്ങളുണ്ട്. കാണലൊരു വായനയാണ്, കേൾക്കലൊരു വായനയാണ്, യാത്ര ചെയ്യലൊരു വായനയാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ആറാട്ടുപുഴ, ആറാട്ടുകാർ എത്രയുണ്ട്? ആറാട്ടുകാർ ശരി, അഞ്ചാറ് ആറേഴാള് ആറാട്ടുകാരുണ്ട്. അപ്പൊ ആറാട്ടുപുഴയിലെ അഷ്ടമൂർത്തി നിലനിന്നെടുത്തു തോന്നുന്നു അല്ലേ? അപ്പൊ എനിക്ക് മനസ്സിലായി ഹെഡ്മാഷ്, ഇന്ന് നിങ്ങൾ ഗൗരവപൂർവ്വം വായനയെ പറ്റിയിട്ട് ചില ചർച്ചകളൊക്കെ അഷ്ടമൂർത്തിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിരുന്നത്. പക്ഷെ എനിക്ക് പഠിച്ചു കഴിഞ്ഞാലും വായനയ്ക്ക് പ്രസക്തിയുണ്ട്. ഉദാഹരണത്തിന് നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ, മലയാളം ടീച്ചർക്ക് അഭിമാനമാണത്. അപ്പൊ ബഷീറിന്റെ ജന്മദിനമാണ് നാളെ അല്ലേ? ബഷീറിന്റെ ജന്മദിനം അപ്പൊ സംശയമായിക്കോട്ടെ എനിക്ക്. എന്താ ടീച്ചർ, ജന്മദിനോ ചരമദിനോ? ജന്മദിനമായിരിക്കണം എൻ്റെ രീതി, ജന്മദിനമാണ് അവർക്ക് അത് അറിയാമല്ലോ. അപ്പൊ ബഷീറിന്റെ ജന്മദിനം എന്ന് പറയുമ്പോഴേ ശരിക്കും ഉള്ള ഒരു എഴുത്തുകാരന്റെ എല്ലാ ഗുണമുള്ള ഒരാളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം ചെയ്യാത്ത പണികളൊന്നുമില്ല. സ്വാതന്ത്ര്യ സമരക്കാലത്ത് ഒന്ന് പുറത്തിറങ്ങിയ അദ്ദേഹം എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നല്ലേ വേണ്ടത് എന്ന് ചോദിക്കും. അന്നത്തെ കാലത്ത് ആ ചോദ്യം വളരെ കൂടുതലായിരുന്നു. ഇത് പുസ്തകം അച്ചടിച്ചു.
അപ്പൊ അച്ചടിച്ച് വന്നിട്ട് അന്ന് കുറച്ചേ അടിച്ചുള്ളൂ. അച്ചടിച്ച് വന്ന് നോക്കിയപ്പോഴാണ് ബഷീർക്ക കാണുന്നത് എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ളത് വെട്ടി എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന മുഖചിത്രത്തോടു കൂടിയിട്ടാണ്, കവറോട് കൂടിയിട്ടാണ് അത് പ്രസിദ്ധീകരിച്ചത്. നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് എന്ന് പറഞ്ഞു, എല്ലാ കവറും മാറ്റാൻ പറഞ്ഞു. അങ്ങനെയാണ് വീണ്ടും എൻ്റെ ഉപ്പാപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ ചിന്ത നിങ്ങൾ അറിയാലോ. പറയൂ, എനിക്കൊന്ന് പറയൂ. എഴുതി തെറ്റിയ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ചൂരലില്ല, അടിയില്ല, വടിയില്ല, ചീത്തയില്ല. ഒന്നൊന്നും 11 എന്നാണ് അവളെഴുതുന്നത്. അവളെന്താ പറയുന്നത്? മോള് ഇങ്ങോട്ട് വരൂ. ഇങ്ങനെ നാമം കുണിക്കാലോ കുട്ടികൾ. ഒന്നും ഒന്നും
വലിയൊന്ന്.
വെറും വലിയ ഒന്നാന്നല്ല പറഞ്ഞത്. കുറെ ശരിയാണ്, പകുതി ശരിയാണ്.
വലിയൊന്ന്.
അനുശ്രീ. അപ്പൊ അനുശ്രീ പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണ് ഒന്നൊന്നും മണി വലിയ ഒന്ന്. നമ്മളങ്ങനെ പറഞ്ഞാൽ എന്താ ഉണ്ടാവുക അല്ലേ? ചിലരൊന്നൊന്നും രണ്ടെന്ന് പറഞ്ഞു, ചിലരൊന്ന് രണ്ട് ഒന്നുകളാവുമ്പോ 11 എന്നാണ്. ഈ പകുതി പറഞ്ഞ കൂട്ടുകാരിക്ക് ഒരു കയ്യടി കൊടുക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അവിടെ നിൽക്കുന്നില്ല. ബഷീറിന്റെ ഒരു എഴുത്തുകാരന്റെ ഭാവന അവിടെയും നിൽക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ശരി, നിങ്ങള് ബഷീറിന്റെ ചില കൃതികളൊക്കെ ഒന്ന് വായിക്കണം. ബാല്യകാല സഖി മനസ്സിലായോ? പിന്നെന്താ മനസ്സിലായോ? ഇന്ന് എഴുതും. എന്താണ് പറഞ്ഞേ? പറയൂ. ഭൂമിയുടെ അവകാശി, ഭൂമിയുടെ അവകാശി. അതൊക്കെ മാറിയ തരത്തിലാണ് ചിന്തിക്കാൻ തുടങ്ങി. ഇപ്പൊ നിങ്ങൾ മാറിയ തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ നിങ്ങളെ പോലെ കുട്ടിയായിരുന്നപ്പോ ചിന്തിച്ച പോലെയല്ല ഇപ്പൊ. പക്ഷെ ഒരു കാര്യം, പേര് നടന്ന് സ്കൂളിലേക്ക് വരുന്നുണ്ട് കണ്ടോ ടീച്ചറെ? നടന്ന് സ്കൂളിലേക്ക് വരുന്നവര് മൂന്നോ നാലോ പേരുള്ളൂ. ഞങ്ങള് ആറാട്ടുപുഴയെന്ന് പുഴയുടെ പിന്നിൽ സഞ്ചിയിട്ടിട്ട് എന്നിട്ടാണ് ഞങ്ങളിങ്ങനെ നടന്നു വരിക. വരുന്ന വഴിക്ക് വലിയ തമാശകളുണ്ട് കേട്ടോ. ഒരു ദിവസം വരുമ്പോണ്ട് ഒരു വീട്ടിൻ്റെ ഉള്ളിലൊരു ശബ്ദം, ഷൂ. ചെമ്പരത്തി നട്ടു കഴിഞ്ഞിട്ട് ചെമ്പരത്തി വളർന്ന് വളർന്നു വലുതായി, ഇലകൾ വന്നു. എന്തൊരു പൂന്തോട്ടം, ചേട്ടൻ നട്ടൊരു പൂന്തോട്ടം, ചേച്ചി നനയ്ക്കും പൂന്തോട്ടം, എത്ര മനോഹരം ഈ തോട്ടം. പൂന്തോട്ടത്തിൽ ആരാനും പൂക്കൾ പറിക്കാൻ വന്നെന്നാൽ ചൂരലെടുക്കും കുഞ്ഞേട്ടൻ, ചൂരുമെടുക്കും കുഞ്ഞേച്ചി. എന്നിട്ട് നമ്മളെന്താ ചെയ്യുക? പൂന്തോട്ടത്തിൽ ചന്തം കണ്ടെന്താ ചെയ്യുക? സന്തോഷിക്കല്ലേ, ആനന്ദിക്കും കുഞ്ഞുങ്ങൾ. ഈ അനിയൻ കൊണ്ടുപോയിട്ടൊരു മുല്ലവള്ളി കൊണ്ടുവന്നു. രണ്ടും കമ്പും വള്ളിയും മതി, നമുക്ക് വളർത്താൻ പറ്റും. അതും വളർന്നു വലുതായി ചെമ്പരത്തിയുടെ ഉയരങ്ങളിലെത്തി. അത് മൊട്ടിട്ടു പൂത്തു. അപ്പൊ ചെമ്പരത്തി നോക്കിയിട്ട് പറഞ്ഞു, ചേച്ചി നിന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. നമ്മളെന്താ ചെയ്യുക? ചേച്ചിയുടെ വൈകല്യം എന്താണെന്ന് നോക്കുക. ചേച്ചിക്ക് കൊന്ത്രമ്പല്ലുണ്ടോ, ചേച്ചിക്ക് കോങ്കണ്ണുണ്ടോ, ചേച്ചി എങ്ങനെയാ സംസാരിക്കുന്നത് എന്നൊക്കെയാണ് നമ്മളിപ്പോ ആലോചിക്കുന്നത്. ഹോമോസാപ്പിയൻസ് എങ്ങനെയാവണമെന്ന് പറയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ചേച്ചി ചേട്ടനെ നോക്കി നോക്കുമ്പോ നല്ല മിടുക്കിയല്ലേ, നിന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷീണിക്കും. അപ്പൊ എന്ത് ചെയ്തു? രണ്ടെണ്ണം കെട്ടിപ്പിടിച്ചു. ആര്? മുല്ലപ്പൂവും ചെമ്പരത്തിപ്പൂവും. അവരാകാശത്തേക്ക് നോക്കി. ആകാശത്തേക്ക് നോക്കിയപ്പോഴാണ് ആകാശത്ത് മേഘം, നക്ഷത്രങ്ങൾ, സൂര്യൻ ഇതൊക്കെ കണ്ടപ്പോ അവർക്ക് തോന്നി ഞങ്ങൾക്കൊന്ന് അങ്ങോട്ട് പറക്കണം. നിങ്ങൾ ആരെങ്കിലും ആകാശത്തേക്ക് മറ്റൊരു ഗ്രഹത്തിലേക്കോ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേക്കോ പറന്നിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പറന്നിട്ടുണ്ടാവും. പറന്നിട്ടുണ്ടോ? ഇല്ല. സ്വപ്നം കണ്ടിട്ടെങ്കിലും ഉണ്ടാവില്ലേ? അങ്ങനെ സ്വപ്നം കണ്ടാലുണ്ടല്ലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ കുട്ടികളുടെ അത്തരം സ്വപ്നങ്ങളെ കണ്ടിട്ടാണ് പ്രപഞ്ചാത്ഭുതങ്ങൾ. നിങ്ങൾ നമ്മുടെയൊക്കെ വിചാരം എന്താ, ഒരു സൂര്യനുണ്ട് ഇല്ലേ, നക്ഷത്രങ്ങളുണ്ട് ഇല്ലേ? പക്ഷെ അതൊക്കെ കൂടിയത് എന്തുണ്ടാവും? ഭൂമി, ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുള്ള ഒരു പ്രപഞ്ചം എന്ന് പറയും. പക്ഷെ ഇപ്പൊ പ്രപഞ്ചങ്ങളുള്ള ഒരു യൂണിവേഴ്സിലാണ്, ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രപഞ്ചങ്ങൾ. അതാണ് ഞാൻ നാസയിൽ പോയിട്ട്, നാസയിലൊക്കെ പോകുമ്പോണ്ടല്ലോ, എവിടെ കുട്ടികൾക്ക് നിങ്ങൾ പോയാൽ വേഗം കയറ്റി വിടും. അതിൻ്റെ ഉള്ളിൽ സാറുകളും നമ്മളെ കുട്ടികളെ കൂടുതൽ കയറ്റാൻ തുടങ്ങിയിട്ടില്ല. പരിശോധിക്കുകയൊക്കെ ചെയ്യും, കയറ്റാൻ തുടങ്ങി. എന്തെങ്കിലും ആവട്ടെ, പ്രപഞ്ചങ്ങളോളം നിങ്ങളൊക്കെ വലുതാവണം എന്നുള്ളൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് 4 അടി വളരണം, 5 അടി വളരണം എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഭൂമിയെ പറ്റി സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ബോംബെയിലോ അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ചെന്നൈയിലോ മദ്രാസിലോ ഉണ്ടെങ്കിൽ പോവാന്നുള്ള മനസ്സിലായോ? ആ വായന ഉണ്ടായിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വായന എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? കാരണം വായന പുസ്തകം. പക്ഷെ ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം അതെല്ലാ ഗുണങ്ങളുണ്ട്. നിറങ്ങൾ അന്നത്തെ പോലെയല്ല. അന്ന് എത്ര നല്ല നിറങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
പക്ഷേ വായന ഇപ്പോൾ പുസ്തകത്തിൽ മാത്രം ഒതുങ്ങില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പുസ്തകങ്ങളെ മാറ്റി മുഴുവൻ ഡിജിറ്റൽ റീഡിങ്ങിലേക്ക് പോകാൻ പറ്റില്ല. ഡിജിറ്റൽ റീഡിങ് വേണ്ടാന്ന് വെച്ചിട്ട് പുസ്തകത്തിൽ നിങ്ങൾ നിൽക്കണമെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞാൽ അതും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. വായനയുടെ ഒരു അത്ഭുത ലോകം വർദ്ധിച്ചു കൊണ്ടുവരികയാണ് കൂട്ടുകാരെ. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ വായിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ വളരുക. ഞാൻ നിങ്ങൾക്ക് പാടിത്തരാനുള്ള രണ്ടു വരി ഇതാണെന്ന് പാടി നോക്കിയേ. വായിച്ചു വായിച്ചു വളരണം കൂട്ടരെ, കൂട്ടുകാരെ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നുകൂടി പാടി നോക്കിയേ. അറിവിന്റെ കേദാരഭൂവിൽ വിളയുന്ന കനിയാണ് ജീവിതം കൂട്ടുകാരെ. ആ അറിവിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ ലോകം സ്നേഹവും സന്തോഷവും സമാധാനവുമുള്ള ഒരു ലോകമാക്കി മാറ്റാൻ ശ്രമിക്കണം. അവിടെ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ അച്ഛനമ്മമാരും മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും നിങ്ങളിൽ എത്ര പേർക്ക് കഥകൾ പറഞ്ഞു തരാറുണ്ടെന്ന് കൈവെക്കും? കുറച്ച് സമാധാനമല്ലേ? മലയാളം ടീച്ചർക്ക് സമാധാനമാവും. കഥ കേട്ടാൽ താറ്റിക്കൊള്ളു. കഥ കേട്ടാൽ നമുക്കെന്ത് തോന്നും? ഇനിയും കേൾക്കണം തോന്നും. രാത്രി സ്വപ്നം കാണും, കൂടുതൽ ഭാവനകളുണ്ടാവും. പിറ്റേ ദിവസം കിടക്കാൻ ചെല്ലുമ്പോൾ അമ്മൂമ്മയോ അച്ചാച്ചനെയോ അല്ലെങ്കിൽ അമ്മയോ അച്ഛനെയോ വിളിച്ചിട്ട് അമ്മേ ഇനിയും ഒരു കഥ എന്ന് നമ്മൾ പറയുകയും ചെയ്യും. അത് നിങ്ങളുടെ വായനയെ സഹായിക്കും. ഇപ്പോൾ വേണ്ടത്ര ലോകം പോകുമ്പോൾ ഒരു പുസ്തകം പോലും വായിക്കാത്ത സ്കൂൾ കുട്ടികളുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഈയിടെയായിട്ട് കേരളം വിട്ട് ഇന്ത്യ വിട്ട് ലോകത്തിലെ ചില രാജ്യങ്ങൾ, ആഫ്രിക്ക മുതൽ മലേഷ്യയും വിയറ്റ്നാമും കംബോഡിയയും ഏറ്റവും അവസാനം ഓസ്ട്രേലിയയിലെ പോയി ഒക്കെ സഞ്ചരിക്കുന്നു. ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം, നിങ്ങളത് പഠിക്കാനുണ്ട്, ഫിൻലൻഡിൽ പോകാൻ ആഗ്രഹം. ഫിൻലൻഡിലെ തമാശ, എല്ലാ കുട്ടികളും സന്തോഷമുള്ളവരാണ്, ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ളവരാണ്, അവർ ഈ ലോകത്തെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുകളുള്ളവരാണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പം പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ CNN സ്കൂളിലെ, പ്രത്യേകിച്ച് ഗേൾസ് ഹൈ സ്കൂളിലെ ഞാനിവിടെ ബോയ്സിൽ പഠിപ്പിച്ച എൻ്റെ ഒരു ശിഷ്യൻ, എൻ്റെ ആ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാന്ന് വെച്ചാൽ ഇവിടെ ഒരു ആര്യ ടീച്ചർ ഉണ്ടായിരുന്നു, എൻ്റെ ശിഷ്യനായി. ഇപ്പോൾ റിട്ടയർ ചെയ്തു. ധാരാളം വായനയും എഴുത്തുമായിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ തന്നെ നാളത്തെ നേതാക്കളാണ്. ബ്രക്ത് എന്നുള്ള കവി പാടിയതാണ്, നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല, നിങ്ങൾ തുടങ്ങുവിൻ, നിങ്ങൾ തുടങ്ങുവിൻ ആദ്യക്ഷരം മുതൽ മേലോട്ട് എന്ന്.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ചെറിയ ചില മുത്തുമണികളെ തന്നിട്ടുള്ളൂ. നമുക്കൊക്കെ ഒന്ന് സംസാരിക്കണമെങ്കിലും നിങ്ങളുടെ കഴിവുകളും അറിവുകളും എനിക്കൊന്ന് പഠിക്കണമെങ്കിലും മനസ്സിലാക്കണമെങ്കിലും ഇനിയും നമുക്ക് കൂടുതൽ സമയം വേണ്ടി വരും. പക്ഷെ ഉള്ള സമയങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ നല്ല വായനക്കാരായി, വായനക്കാർ മാത്രമായ പോരാ, നല്ല എഴുത്തുകാരാവണം. നമ്മുടെ ശ്രീജിത്ത് മാഷെ പോലെയൊക്കെ തന്നെ നല്ല എഴുത്തുകാരൻ. കാരണം എന്താണെന്നറിയോ, ഒരു എഴുത്തുകാരനായിട്ടുള്ള അധ്യാപകനോടുള്ള കുട്ടികളുടെ സ്നേഹം വളരെ വലുതാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ അത് മാത്രമല്ല, നിങ്ങൾ നമ്മളുടെ ഇപ്പോൾ മലയാളം ടീച്ചറൊക്കെ തന്നെ മാതൃഭാഷ പഠിച്ചേ പറ്റൂ, ഇംഗ്ലീഷും പഠിക്കണം, ഹിന്ദിയും പഠിക്കണം, മറ്റു ഭാഷകളും പഠിക്കണം. പക്ഷേ മാതൃഭാഷ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റൊരു ഭാഷ പഠിക്കാൻ നമുക്ക് കഴിയരുത്. കൂട്ടുകാരെ, നിങ്ങൾ നല്ല മനുഷ്യ സ്നേഹികളായിട്ട് മാറാൻ, സ്നേഹവും സന്തോഷവും സമാധാനമുള്ള ഒരു ലോകം നേടാൻ നിങ്ങൾ ശ്രമിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 8 മിനിറ്റ് ഉണ്ട്, ചോദ്യങ്ങൾ ചോദിക്കാം. ചോദിച്ചോളൂ, ഉറക്കെ ചോദിക്കണം. നിങ്ങളുടെ വോക്കൽ കോഡൊക്കെ ഒന്ന് മൈക്ക് വേണേ മൈക്ക്. ആ
ബാല്യകാലത്തിലെ ഏറ്റവും രസകരമായ അനുഭവം.
പരിചയമില്ല, പാലുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുട്ടികളിൽ ചിലർ പുഴ മലച്ചു കിടക്കുമ്പോ മുതിർന്നവര് അക്കരയ്ക്ക് നീന്തും. കുട്ടികൾ നീന്താറില്ല, വീട്ടിൽ തടസ്സമുണ്ട്. പക്ഷെ ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട് അക്കരയ്ക്ക് നീന്തും. നീന്തി അക്കരയിലൊക്കെ ശരിക്കെത്തി തിരിച്ചു വരുമ്പോ ഒരാൾ കരയ്ക്ക് കയറി, ഞങ്ങൾ രണ്ടുപേര് കരയ്ക്ക് കയറാൻ വയ്യാത്ത ഒഴുക്കിൽ. അപ്പൊ ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ചോട്ടിലുള്ള കടവിൽ പോയി കയറിക്കോളൂ എന്ന്. പേടിച്ചു, തട്ടിപ്പോയി എന്ന് വിചാരിച്ചു. മനസ്സിലായോ? അങ്ങനെ ഞങ്ങൾ പതുക്കെ വെള്ളത്തിൽ കിടന്ന് കയറുമ്പോഴാണ് ഞങ്ങളുടെ സുബ്രഹ്മണ്യം മാഷ് അവിടെ ഇങ്ങനെ നിൽക്കുന്നു. സുബ്രഹ്മണ്യം മാഷ് എന്താ പറയാന്നാ വിചാരം. സീതു മാഷ്, ഞങ്ങൾ ആ മാഷെ പട്ടിരി മാഷ എന്നാണ് പറയാറുള്ളത്. അന്ന് ഞങ്ങളുടെ സ്കൂൾ പട്ടിരി മാഷും മാരാര് മാഷും വാര്യു മാഷൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ വന്നപ്പോ അങ്ങോരെന്താ പറഞ്ഞതെന്നറിയോ? മിടുക്കന്മാര്, നിങ്ങൾ നല്ല രീതിയിൽ അക്കരെ പോയി തിരിച്ചു വന്നല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളെ അനുമോദിച്ചു. അതാണ് ജീവിതത്തില് മാഷെ പേടിച്ചിട്ടാണ്, അടി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഏറ്റവും പ്രതീക്ഷ നേടിയ ഒരവസരമാണ്. ഇതുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നാളെ വരുന്ന ചോദ്യങ്ങൾ വേണമെങ്കിൽ ചോദിച്ചോളൂ. നാളെ വരുന്ന ബിജു ആന്റണി ആണ് ഇത് വരച്ചത്. അദ്ദേഹം എൻ്റെ കുട്ടിക്കാലത്ത് എന്നെയും കണ്ടിട്ടില്ല, എൻ്റെ അമ്മയും കണ്ടിട്ടില്ല. പക്ഷേ കഥ വായിച്ചിട്ട് അതേപോലെ അദ്ദേഹം വരച്ചു വെച്ചു. ബിജു മാത്രമല്ല കേട്ടോ, കഥകൾ കണ്ടോ നിങ്ങൾ? അതായത് ശങ്കരമാമ, അന്നത്തെ ഗ്രന്ഥശാലയിലെ സ്കൂളിന്റെ പടി കാണാത്ത ശങ്കരമാമയാണ് എനിക്ക് ആദ്യം അമ്പിളിമാമൻ എന്ന് പറഞ്ഞിട്ടുള്ള മാസിക തന്നത്. അവിടുന്നും നിങ്ങൾ വായിക്കേണ്ട ഒരു വലിയ പുസ്തകമുണ്ട്, നിങ്ങൾ വായിക്കേണ്ട ഒരു പാവങ്ങൾ എന്നുള്ള പുസ്തകം, ആലപ്പാട്ട് നാരായണ മേനോൻ തന്നത് കിട്ടിയത് അല്ലേ? വിക്ടർ ഹ്യൂഗോ എഴുതിയതാണ്. എത്ര കാലം ദാരിദ്ര്യവും പട്ടിണിയുണ്ടോ അത്രയും കാലം എൻ്റെ ഈ നോവലിന് പ്രസക്തി ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. ആര്? വിക്ടർ ഹ്യൂഗോ. ഇത്തിരി വായിക്കാൻ നീളം കൂടുതലുണ്ട്, മനസ്സിലായോ? പക്ഷേ ഈ ശങ്കരമാമ കല്യാണം കഴിച്ചിട്ടില്ല, കുട്ടികളുണ്ടായിരുന്നില്ല, വായനശാലയുടെ സെക്രട്ടറി ആയിട്ട് ആ പാവങ്ങൾ എടുത്തു തന്നിട്ട് വായിക്കാൻ പറഞ്ഞു. ആ പുസ്തകം വായിച്ചതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തി നിൽക്കുന്നത്. നാളെ വരുന്ന ബിജു ആന്റണി പറഞ്ഞു, നിങ്ങളുടെ വരയ്ക്കാനുള്ള വലിയ കഴിവുകൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അദ്ദേഹം വരച്ചതുണ്ട്. അദ്ദേഹം നല്ല ചിത്രകാരനും നല്ല ജേർണലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള ആളാണ്. ഇതിലത്തെ ചിത്രങ്ങൾ മുഴുവൻ മാതൃഭൂമിയിൽ വന്നിരുന്നതാണ്. ചിത്രങ്ങൾ മുഴുവൻ അദ്ദേഹമാണ് വരച്ച് തീർത്തത്. കഥ എഴുതാൻ തുടങ്ങിയത് കുട്ടിയായിരുന്നപ്പോൾ തന്നെ ഇവരുള്ള കുഞ്ഞുണ്ണി മാഷ് മാതൃഭൂമിയിലെ കുട്ടേട്ടനായിരുന്നു. അന്ന് വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ടൊരു കഥ എഴുതി അയച്ചു. വിനായക ചതുർത്ഥിയെ പറ്റിയിട്ടാണ് കഥ എഴുതിയത്. അത് മാതൃഭൂമിയിലാണ് അച്ചടിച്ചു വന്നു. അപ്പോ നിങ്ങളൊക്കെ ഒരു കഥ എഴുതിയിട്ട് അത് അച്ചടിച്ച് വരുമ്പോൾ സന്തോഷം. ഇപ്പൊ ഞാനത് അറിയില്ല, എന്താ അറിയാം, ധാരാളം കുട്ടികൾ നോവലുകളിലും കഥകളിലും പുസ്തകങ്ങളും എഴുതിയിട്ട് കുട്ടികളുടെ ഇടയിൽ ഞാൻ പ്രവർത്തിക്കുന്നത് ഇതൊന്ന് പുസ്തകമാക്കി തരുമെന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്. അവർക്ക് ആ സ്വന്തം പുസ്തകങ്ങൾ വരുമ്പോൾ ഉള്ള അവരുടെ ഒരു സന്തോഷം. ആദ്യത്തെ കഥ എന്ന് പറഞ്ഞാൽ ഞാൻ അതിലൊന്നും കൂടി പറയാം. പക്ഷെ ആദ്യത്തെ കഥ എന്ന് പറഞ്ഞാൽ നമുക്ക് മുഴുവൻ ഓർക്കാൻ പറ്റില്ല. എൻ്റെ ആദ്യത്തെ പുസ്തകം നിങ്ങളുടെ ഈ സ്കൂളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മലമ്പുഴയ്ക്കൊരു യാത്ര പോയത് സംബന്ധിച്ചാണ്. നാളെയുടെ പൂക്കൾ എന്നാണ് ഈ പുസ്തകം ഞാൻ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് നിങ്ങളുടെ സ്കൂളിൽ. ഇല്ലേ പക്ഷേ പുസ്തകം സമ്മാനിച്ചിട്ടുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
എന്തായാലും ഇന്നത്തെ വായനക്കൂട്ടത്തിന് ഞാൻ ഈ പുസ്തകം സമ്മാനിക്കും. ആരാ നിന്റെ നേതാവ്? ആദ്യത്തെ കവറ് 40-ലധികം വർഷം മുമ്പാണ്. ആദ്യത്തെ കവറ് പിന്നിൽ നോക്കിയാൽ അങ്ങനത്തെ ഒരു കൊച്ചു കവറായിരുന്നു. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് അത് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഈ കഥകൾ ഈ നോവലിനും നിങ്ങൾ എനിക്ക് എന്ന് എഴുതി അയച്ചു തന്നായിരുന്നു മാഷോട് ചോദിച്ചിട്ട്, ഈ നോവലിനും നിങ്ങളുടെ ഇപ്പോഴത്തെ സ്കൂൾ ജീവിതത്തിനും നിങ്ങളുടെ എക്സ്കർഷനും ഒക്കെ തന്നെ ഒരു സാമ്യത ഇത്ര വർഷമായിട്ട് വ്യത്യാസങ്ങളില്ലേ എന്ന് കൂട്ടുകാരെ ഒന്ന് പഠിച്ചിട്ട് എനിക്ക് ഞാൻ വീണ്ടും മാറുന്ന കാലത്ത് തിരുത്തിയിടാം. രണ്ട് ചോദ്യങ്ങൾക്ക് കൂടി സമയമുണ്ട്.
അത് അങ്ങനെ പറയാൻ പറ്റില്ല. അല്ല, ഞാൻ പറഞ്ഞുതരാം, ഒരെണ്ണം പറഞ്ഞുതരാം. പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിലൊന്നിലും മീതെയുള്ള വളരെ മെച്ചപ്പെട്ട പുസ്തകങ്ങൾ വായിക്കാൻ കഴിഞ്ഞു. മനസ്സിലായോ? അത് വ്യത്യസ്ത സ്ഥലങ്ങളിലെ പുസ്തകം. അപ്പം നമ്മളോട് ചോദിക്കാൻ നിങ്ങളുടെ മക്കളുടെ ഏതാ മോളെ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ കുട്ടിക്കില്ലേ രണ്ട് രീതിയിലാണ് കൊടുക്കുക. ഒന്ന് എക്സിന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വൈക്ക് എന്താവും, അത് കൊള്ളാം എന്നുള്ളതാവും ഇല്ലേ? പക്ഷെ എന്തായാലും ശരി, എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ നന്നായിട്ട് നിൽക്കുന്നൊരു പുസ്തകമാണ്. നിങ്ങൾ എല്ലാവരും വായിക്കണം. നിങ്ങൾ ചിലരെങ്കിലും വായിച്ചിട്ടുണ്ട്, ടോട്ടോ ചാൻ. അതെ, അത് നിങ്ങൾ വായിച്ചാൽ പോരാ, നിങ്ങളുടെ അച്ഛനമ്മമാർ വായിക്കണം, മാഷന്മാർ പിന്നെ വായിച്ചേ പറ്റൂ എന്ന് ടീച്ചർ പറഞ്ഞു തരും. മനസ്സിലായോ? എനിക്ക് അതെ അതെ അതെ. അപ്പൊ അതുപോലെ അന്ന് വായിച്ച പാവങ്ങൾ വളരെ ലാ മിസറബിൾസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളാണ്. പിന്നീട് നിങ്ങൾക്കറിയാലോ എസ് കെ പൊറ്റക്കാട്ടും. അപ്പൊ ഞാൻ അതേപോലെ തന്നെ എസ് കെ പൊറ്റക്കാടിനെ കൂടുതൽ മനസ്സിലാക്കുന്ന അദ്ദേഹം യാത്രകൾ നടത്തി എഴുതി കഥ എഴുതി.
ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു?
അത് എല്ലായിടത്തും പോകുമ്പോഴുള്ള ആഗ്രഹമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഇന്നത്തെ ആഗ്രഹം നടപ്പായിക്കൊള്ളുന്നില്ല, ശരിയായിക്കൊള്ളുന്നില്ല. സ്കൂളുകളിലെ കുട്ടികളോട് നിങ്ങൾക്ക് ആരാണെന്ന് ചോദിച്ചാൽ പണ്ട് എന്തെന്നാ പറയുന്നറിയോ? ഡോക്ടറാവണമെന്ന് പറയാ കുട്ടിയോട്. ഇപ്പൊ ആരും അധികം പറയണ്ടായി ഡോക്ടറാവണമെന്ന്. ഇപ്പൊ നിങ്ങൾ SSLC പരീക്ഷ കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞ് പുറത്തു വരുമ്പോഴുള്ള സ്ഥിതി എന്താണെന്നറിയോ? എന്തൊക്കെയാ ചെയ്യേണ്ടത്, എത്ര ടെസ്റ്റ് എഴുതണം, എവിടെയാ ചെന്നെത്തുക, എന്താവണമെന്ന് ചോദിച്ചാലും അറിയില്ല. പക്ഷെ എൻ്റെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹം, ഞങ്ങൾ ആറാട്ടുപുഴക്കാർക്ക് ഉണ്ടാവാറുള്ള ആഗ്രഹം ഒരു ആനക്കാരനാവണമെന്നായിരുന്നു. ഇപ്പൊ നിങ്ങൾ എന്നെ കളിയാക്കും ഇല്ലേ? എന്താ കാരണം എന്നറിയോ? ആ ശാസ്താവിന്റെ ആ ഒരു പൂരം എഴുന്നള്ളിക്കുന്ന ആനയുണ്ടല്ലോ, അവൻ നല്ലൊരു മിടുക്കനാണ്. അവൻ്റെ അടുത്ത് ഈ ആനക്കാരൻ ചെന്നിട്ട് ഷെറ്റി ബിരിയാണി എന്ന് പറയുമ്പോ അങ്ങനെ ചുളുങ്ങും. ഇത്ര വലിയ ആന പേടിക്കണാണ്, എനിക്കൊരു ആനക്കാരനാവണമെന്ന് മോഹമുണ്ടായി. പഴയകാല എഴുത്തുകാരില് ഏറ്റവും അധികം കാണാൻ ആഗ്രഹിച്ചത് കണ്ടതും ഉണ്ണി മാഷാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വന്നത്. പണ്ടൊക്കെ കുട്ടികൾക്ക് വേണ്ടി എഴുതുന്നത് ഒരു മോശം പണിയെന്നാണ് ഷിജിത്ത് മാഷൊക്കെ ചെയ്യണതൊക്കെ. ഇന്ന് ഏറ്റവും വലിയ എഴുത്തുകാരൊക്കെ ബാലസാഹിത്യത്തെ തുടങ്ങിയ സി രാധാകൃഷ്ണൻ അടക്കം ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയാം, ഏറ്റവും അംഗീകാരം കുട്ടികളുടെ എഴുത്തുകാർക്കാണ് ഈ ലോകം കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ